ഹലോ മച്ചാന്മാരെ, എല്ലാവർക്കും SOJUZ വ്ലോഗ്സ് എന്ന യൂട്യൂബ് ചാനൽ സ്വാഗതം. അപ്പോൾ എന്നെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഒരുപാട് നന്ദി. അപ്പം നമ്മുടെ കിളിയൊക്കെ ഇതാ പയർ മുളപ്പിച്ചതൊക്കെ കൊടുക്കുകയാണ്. ഇത് നമ്മൾ തലേദിവസം വെള്ളത്തിലിട്ട് കോരുന്നതിന് ശേഷം നമ്മൾ കിളിയൊക്കെ കൊടുക്കുന്നതാണ്. ഇതിൽ നമ്മൾ അതിനനുസരിച്ചുള്ള വിറ്റാമിനും കാൽസ്യം അതിനനുസരിച്ചുള്ള കാര്യങ്ങൾ കുറേ ആ സാധനം ആഡ് ചെയ്ത് കൊടുക്കും. ഇത് ഒരു ദിവസം കൊടുക്കുന്നതാണ്. പയർ മുളപ്പിച്ചതും ബീട്രൂട്ടുമായിട്ടുള്ളതാണ്. അപ്പോൾ നമ്മൾ ഡെയിലി ഒരു ഫുഡല്ല കൊടുക്കുന്നത്, ചേഞ്ച് ചെയ്തുകൊണ്ടിരിക്കും. ഗോതമ്പ്, പയർ അങ്ങനെ എല്ലാം കൊടുക്കും. ഇതൊക്കെ ഞാൻ ഈ പറഞ്ഞു തരുന്ന കാര്യം എന്ന് പറഞ്ഞത് നിങ്ങളും നല്ല രീതിയിൽ കിളി വളർത്തി പഠിക്കുക. അപ്പോൾ എല്ലാ ബേഡുകൾക്കും പയറും ഇതൊന്നും മുളപ്പിച്ച് കൊടുക്കാറില്ല. അത് ഓരോരോ ബേഡുകൾക്കും ഓരോരോ രീതിയിലാണ്. ഇതിപ്പോൾ നിങ്ങൾക്ക് ഞാൻ ചെറുതായിട്ടൊന്ന് ഷോർട്ടായിട്ടൊന്ന് കാണിച്ചു തരണതാണ്. അപ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇത് നമ്മളെ കിളിയൊക്കെ ഞാൻ വെള്ളം കൊടുക്കുന്ന കാഴ്ചയാണ്. അപ്പം എല്ലാ ബേഡുകളും വന്നിരിക്കുകയാണ്. അപ്പോൾ എല്ലാവരും സംശയമാണ് കോളനി ഇട്ട് കഴിഞ്ഞാൽ അവർ അടി കൂടോ ഇല്ലേ എന്ന്. അപ്പം അടി കൂടത്തില്ല. അതിൻ്റെ എക്സാമ്പിളാണ് ഞാൻ അതാ കാണിച്ചു തരുന്നത്. എല്ലാവരും അതാ ഒരു പാത്രത്തിലാണ് വെള്ളം വെച്ച് കുടിക്കുന്നത്. അവർ വെള്ളം കുടിച്ചതിന് ശേഷം അവർ അവരുടേതായ സ്ഥലങ്ങളിലോട്ട് പോയിരിക്കും. അതിൽ ബ്രീഡിംഗ് പെയർ കിടപ്പുണ്ട്. അല്ലാതെ ഞാൻ ഇവർ ആറേഴ് മാസം പ്രായമായ ബേഡുകളെല്ലാം കിടപ്പുണ്ട്. ഇവരാരടിയില്ല, നിങ്ങൾ കാണുമ്പോൾ തന്നെ അറിയാം. നല്ല രീതിയിൽ വെള്ളവും കാര്യങ്ങളൊക്കെ കുടിച്ചിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ ചെറിയ രീതിയിലുള്ള ഒരിത് കാണുമെങ്കിലും അവരെ അടിയും കാര്യങ്ങളില്ല. കണ്ടാൽ തന്നെ അറിയാം എല്ലാ ബേഡുകളെല്ലാം ഏകദേശം ഒരുമിച്ചാണ് ഇരിപ്പുള്ളത്. അപ്പോൾ ഇത് വന്നിട്ട് ഒരു കൺഫേം ബ്രീഡിംഗ് പെയർ കിടപ്പുണ്ട്. അല്ലാതെ അഡൽറ്റ് ഫീമെയിൽ ഫിഷറിൽ തന്നെ ഫിഷർ പൈഡ് ഒരു ഫീമെയിൽ കിടപ്പുണ്ട്. അഡൽറ്റ് പീച്ചിലെ തന്നെ ലൂട്ടിനോ പീച്ച് ഒരു മെയിൽ കിടപ്പുണ്ട്. അതിൻ്റെ ഫീമെയിലൊക്കെ ഡെഡായതുകൊണ്ട്, ഫീമെയിൽ മെയിലൊക്കെ ഡെഡായതുകൊണ്ടാണ് ഞാൻ ഇത് പറഞ്ഞു തരുന്നത്. പിന്നെ എൻ്റെ ഉള്ള ഗ്രീൻ ഫിഷർ ഒപ്ലയും കിടപ്പുണ്ട്, ഗ്രീൻ യൂവിൻ ഫിഷർ ഒപ്ലയും കിടപ്പുണ്ട്. അങ്ങനെ എല്ലാം കുറേ അധികം കിടപ്പുണ്ട്. ലൂട്ടിനോ ഫിഷർ എല്ലാം കിടപ്പുണ്ട്. ഇത് നമ്മുടെ കുറേ വീഡിയോയിൽ എൻ്റെ എൻ്റെ വീഡിയോ കാണുന്നവർക്കറിയാം, നമ്മൾ വെളിയിൽ നിന്നൊന്നും എടുക്കുന്ന ആൾക്കാരല്ല. അപ്പം നിങ്ങൾ കാണുന്നവർക്ക് തന്നെ അറിയാം, എൻ്റെ വീഡിയോ സ്ഥിരം കാണുന്നവർക്കറിയാം, ഉള്ള ബേഡ് നമ്മൾ കാണിച്ചു തരുന്നതായിരിക്കും. അപ്പോൾ ഇത് എൻ്റെ കയ്യിലുള്ള വൈൽഡ് വൈൽഡ് മാസ്കിൻ്റെയും വയലറ്റ് മാസ്കിൻ്റെയും കൺഫേം ബ്രീഡിംഗ് പെയറാണ്. നല്ല രീതിയിൽ കുഞ്ഞുങ്ങൾക്കാരെ നിറക്കുന്നതാണ്. അടുത്തായിട്ട് വന്നിട്ട് ഇതൊരു പാർബ്ലൂ മാസ്കിൻ്റെ ഒരു കൺഫേം പെയറാണ്. എല്ലാം നല്ല രീതിയിലുള്ള പെയറാണ്. അപ്പോൾ ഇതെങ്കിലും ആർക്കെങ്കിലും വേണമെങ്കിൽ വിളിക്കുക. നമുക്ക് ആൾക്കാരുള്ള ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. ട്രാൻസ്പോർട്ടേഷൻ ചാർജ് മുന്നൂറാണ് നിങ്ങളാണ് കൊടുക്കേണ്ടത്. പിന്നെ ബ്രീഡിംഗ് പെയർ എന്ന് പറഞ്ഞ സാധനം ബ്രീഡിംഗ് പെയറായിരിക്കും, അല്ല അഡൽട്ട് പെയർ എന്ന് പറഞ്ഞ സാധനം അഡൽട്ട് പെയറായിരിക്കും. ഇതൊക്കെ വന്നിട്ട് ഒരു ആറ് ഏഴ് മാസമായിട്ടുള്ള പെയറാണ്. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളതും ഞാൻ ഹോൾഡ് ചെയ്യാൻ ഇഷ്ടമുള്ള സാധനമാണിത്. ലൂട്ടിനോ ഫിഷറും ആൽബിനോ ഫിഷറായിട്ടുള്ള പെയറാണ്. ഫിഷർ ടൈപ്പിലെ എനിക്ക് എല്ലാ ബേഡും, എനിക്ക് നമ്മൾ നോർമൽ ഗ്രീൻ പീച്ച് തൊട്ട് നമ്മളെ വലിയ ആഫ്രിക്കയിലെ ഏറ്റവും വലിയ വലിയ മ്യൂട്ടേഷൻ വരെ എനിക്കിഷ്ടമുണ്ട്. ഇത് വന്നിട്ട് ഇതാ ലൂട്ടിനോ ഫിഷർ. ഈ ലൂട്ടിനോ ഫിഷറിൻ്റെ ക്വാളിറ്റി കണ്ടിട്ട് എൻ്റെ ഇഷ്ടംമാരെ പേര് ചോദിക്കുന്നുണ്ട് ലൂട്ടിനോ ഫിഷർ ഒപ്പലനാണോന്ന്. ലൂട്ടിനോ ഫിഷർ ഒപ്പലനല്ല, നോർമൽ ലൂട്ടിനോ ഫിഷറാണ്. എൻ്റെ കയ്യിലുള്ള നോർമൽ ലൂട്ടിനോ ഫിഷർ ഇത്ര ക്വാളിറ്റി വരും. കുറേ പേര് ചോദിക്കുന്നുണ്ട്, എടാ ലൂട്ടിനോ ഫിഷർ ഒപ്പലൻ അല്ലെങ്കിൽ നീ വെച്ച് തള്ളല്ലേ എന്ന് പറയുന്നുണ്ട്. എന്നെ ഫോൺ വിളിച്ചാണ് അത് പറയുന്നത്, അതല്ല. ഓക്കെ.
അപ്പം ഇത് വന്നിട്ട് ഇനി ഇനി ഞാൻ കാണിക്കാൻ പോകുന്ന എന്റെ ചേട്ടന്റെ ബേഡാണ്. ഞാൻ എന്റെ ചേട്ടനും ഇഷ്ടംമാരോട്ടം ഞാൻ എന്റെ അടുത്ത് യൂട്യൂബ് ചാനലിൽ പറഞ്ഞിട്ടുള്ള കാര്യമാണ്. ഞാൻ എന്റെ ചേട്ടനാണ് ആഫ്രിക്കൻ ലവ് ബേഡ് ആദ്യമായിട്ട് എന്റെ യൂട്യൂബ് ചാനൽ എന്നെ സപ്പോർട്ട് ചെയ്ത് തന്നത് എന്റെ ചേട്ടനാണ്. അപ്പം ഞാൻ എന്റെ ചേട്ടന്റെ ബേഡുകളാണ് ഏറ്റവും കൂടുതൽ എന്റെ യൂട്യൂബ് ചാനലിൽ ഇട്ടിട്ടുള്ളത്. കാര്യം എന്റെ വീട്ടിൽ പോലെ തന്നെ ഞാൻ വളർത്തുന്ന ബേഡാണ്. അപ്പം ഞാൻ ഇത് എന്റെ ചേട്ടന്റെ വീട്ടിൽ പോയി എടുത്തതാ എടുത്ത വീഡിയോ ആണ്. ഇതിൽ തന്നെ കുറേ അധികം ബ്രീഡിങ് ബേഡ് ഇപ്പം ഞാൻ കാണിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാം ഒരു വട്ടം ബ്രീഡായ ബേഡുകളൊക്കെയാണ്. ഇപ്പോൾ അതാ ലൂട്ടിനോ ഫിഷർ ആയാലും അതേമാതിരി ആ ലൂട്ടിനോ ഫിഷർ സ്പ്ലിറ്റ്, അതേമാതിരി ആൽബിനോ ഫിഷറിന്റെ സ്പ്ലിറ്റ്, അതേമാതിരി ഗ്രീൻ ഫിഷർ ഒപ്ലൈന്, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഏകദേശം ഏകദേശം എന്റെ ചേട്ടന്റെ ബേഡായിരുന്നു. അപ്പം ഇതിലൊക്കെ അതാ വന്നിട്ട് ഗ്രീൻ ഫിഷർ ഒപ്ലൈന ഹാൻഡ് ഫീഡ് ചിക്കൊക്കെ പണ്ട് കൊടുത്തോണ്ടിരുന്ന എന്റെ ചേട്ടന്റെ ബേഡാണ്. ഇപ്പോഴേ അങ്ങനെ കയ്യിൽ ഗ്രീൻ ഫിഷർ ഒപ്ലൈൻ കുറവാണ്, ഒന്നോ രണ്ടോ പേർ മാത്രമേ ഉള്ളൂ. ബാക്കിയെല്ലാം അയാൾ അയാളെ കുറച്ച് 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 ഒന്ന് ഒഴിവാക്കിയിട്ട് വലിയ വലിയ മ്യൂട്ടേഴ്സ് സെറ്റ് ചെയ്യാനാണ്. ഇതാ ഇതൊക്കെ ഗ്രീൻ ഫിഷറാണ്, ഗ്രീൻ ഫിഷറൊക്കെയാണ്, നല്ല ക്വാളിറ്റിയും കാര്യമുള്ള ഗ്രീൻ ഫിഷറാണ്. ഈ ഗ്രീൻ ഫിഷറിലൊന്നും മാർക്കൗട്ടല്ല, എന്ന് വെച്ചാൽ അതിന്റെ ഫേസിൽ വേറെ കാണില്ല. ഇത് ലൂട്ടിനോ ഫിഷർ ഒരു ഫീമെയിലാണ്, അഡൽട്ട് ഫീമെയിലാണ്. അപ്പോൾ അഡൽട്ട് മെയിലും കാരണമുള്ളവർ വിളിക്കുക. അപ്പോൾ ഒരു മാന്യമായ വില. ഇപ്പം നമ്മൾ വില കുറച്ച് ഒരിക്കലും ബേഡുകളെ കൊടുക്കാൻ താല്പര്യപ്പെടുന്നില്ല, ഒരു മാന്യമായ വില. കാര്യം നമ്മൾ കൊടുക്കുന്ന ഫുഡുകളെല്ലാം നമ്മൾ സബ്സ്ക്രൈബർമാർക്ക് കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ കാണിച്ചു തരുന്ന ആവശ്യം എന്ന് പറഞ്ഞാൽ ഇത്രയും പാടുപെട്ടിട്ടാണ് നമ്മൾ അവരെ വേസ്റ്റ് ട്രേയും അതേമാതിരി അവരുടെ ഫുഡും അതെല്ലാം കറക്റ്റ് കറക്റ്റ് സമയത്ത് കൊടുത്ത് അവർക്ക് വിറ്റാമിനായാലും എല്ലാം നല്ല രീതിയിൽ പൈസ മുടക്കി അവരെ അത്രയ്ക്ക് ഇഷ്ടമുള്ളതുകൊണ്ട് കെയർ ചെയ്യുന്നതാണ്. അപ്പോൾ നിങ്ങളും അതേമാതിരി നല്ല രീതിയിൽ വളർത്തണം. അത് അതുകൊണ്ടാണ് എന്റെ യൂട്യൂബ് ചാനലിൽ ഞാൻ എനിക്കറിയാമെന്നുള്ള കാര്യങ്ങളെല്ലാം പറഞ്ഞു തരുന്നത്. പഠിക്കുക, നല്ല രീതിയിൽ പഠിച്ച് പഠിച്ച് വളർത്തുക, നല്ല ഇതാക്കുക. ഈ ഹെഡിൽ ഞാൻ ഇപ്പം കാണിച്ചിരുന്ന ഫിഷറിലൊന്നും അതിന്റെ ആ ചുണ്ടിന്റെ താഴെ അല്ലെങ്കിൽ കണ്ണിന്റെ താഴെ ഒന്നും ബ്ലാക്ക് ഷെയ്ഡില്ല. അപ്പോൾ ഇതുപോലത്തുള്ള കിളികളെ വാങ്ങിച്ച് വളർത്തി പഠിക്കുക. ബ്ലാക്ക് ഷെയ്ഡ് ഇല്ലാത്ത നല്ല രീതിയിൽ ക്വാളിറ്റി ഉള്ള ബേഡുകളെ വാങ്ങിച്ച് വളർത്തുക. പത്ത് അഞ്ഞൂറ് കൂടുതലായിട്ട് വാങ്ങിച്ചാൽ പറ്റില്ല, ഒരു ബേഡെങ്കിൽ ഒരു ബേഡ് ആ നല്ല രീതിയിൽ വാങ്ങിക്കുക, നല്ല രീതിയിൽ വളർത്തുക. ഓക്കെ, അപ്പോൾ ഈ ബേഡ്സിന്റെ എല്ലാത്തിന്റെയും വില വിവരങ്ങൾ അറിയാൻ വേണ്ടി എന്നെ ദയവ് ചെയ്ത് എന്നെ വിളിക്കുക. അപ്പോൾ ഞാൻ റേറ്റും കാര്യങ്ങളൊക്കെ പറയുന്നുണ്ടായിരിക്കും. അപ്പോൾ താല്പര്യമുള്ളവർ മാത്രം, ബേഡ്സിനെ ഇഷ്ടപ്പെട്ട് ഒരു മാന്യമായ വിലയ്ക്ക് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ മാത്രം നമ്മളെ വിളിക്കുക. അപ്പോൾ വീഡിയോ എല്ലാവർക്കും മാക്സിമം എല്ലാ കൂട്ടുകാർക്കും ഷെയർ ചെയ്യുക. Thanks for watching. Bye bye.